എന്തിനാ ഒട്ടിക്കണ ക്യാൻവാസ് അല്ലേ?
ഒട്ടിക്കണ ക്യാൻവാസിൽ നമ്മ
ക്യാൻവാസിൽ പെട്ടെന്നൊരു നെക്കൊന്ന് എങ്ങനെ വരയ്ക്കണത് കാണിച്ചേട്ടെ.
വേദണ്ട 3.5 ഇഞ്ച് നമ്മുടെ കഴുത്തിന്റെ അകലം,
ആ, 3.5 ഇഞ്ച് ഇത്തിരി അകലം കൂടിയ കഴുത്ത്.
പിന്നെ ഇറക്കവും 6.5 ഇഞ്ച്.
ഇറക്കം എത്രയാ? 6.5 ഇഞ്ച്. 6.5 ഇഞ്ചാണ് വെട്ടണത്.
വീതിയുള്ള കഴുത്ത് 6.5 ഇഞ്ച്.
ആ, ആയിക്കോട്ടെ.
നമ്മ ആ Neck 3.5 plus നമ്മ ഈ ഇവിടെ ഒട്ടാനുള്ള ഭാഗം കൂടെ മാർക്ക് ചെയ്തിട്ട് അത് എക്സ്ട്രാ ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ട് വെട്ടിയെടുക്കണം.
ആ, തുണിയിൽ വെച്ച് തയ്ക്കാം.
വെട്ടിയെടുത്തിട്ട് നമ്മ തുണിയിൽ വന്നിട്ട് അയൺ ചെയ്ത് ഒട്ടിക്കണം.
ആയിക്കോട്ടെ.
ഇത് നമ്മ കട്ട് ചെയ്ത്
നോട്ടെ, ഈ ക്യാൻവാസ് നോട്ടെ.
ആ മീറ്റർ വേണമെങ്കിലേ
അല്ല, ഒരു മീറ്റർ 40 രൂപ.
അപ്പൊ വെട്ടിക്കത്.
ഇനി വേറെ മേടിക്കണ്ടല്ലോ. ആ ഒരു തുണി മാത്രം കാശ് മാത്രമല്ലേ പോവുള്ളൂ. നമ്മൾ തയ്ക്കല്ലേ.
അത് തന്നെ, അത് തന്നെ.
പിന്നെ
അടിയിലെ തുണി വെച്ചിട്ട് നമ്മൾ ഭംഗിയായിട്ടൊന്ന് വെറുതെ ഒന്ന് മടക്കി തയ്ക്കുക. കൂടുതലുള്ള വീതി ഉള്ള തുണി വെട്ടിക്കളയും.
ഞാനിങ്ങനെ വെച്ചോളൂ. ആ നീ അതെ
അപ്പോൾ ആ നെക്കിൻ്റെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി അത് വെട്ടിയിട്ട് മറിച്ച് തയ്ക്കുക.
അടിക്കാൻ ഇത്തിരി പണിയാന്ന് തോന്നുന്നല്ലേ?
അടിക്കാൻ ഇത്തിരി ഇത്തിരി പണിയുണ്ട് കേട്ടോ.
തുണി പിടിക്കാൻ. അടിനൊക്കെ
കുഴപ്പമില്ല. അതിലിടണമൊന്നുമില്ലേ?
ഇല്ലല്ലേ?
അങ്ങോട്ടും കുഴപ്പമില്ല. ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ.
ഞാൻ ഇത് മറ്റേ സെന്ററിൽ
ഇത്
ആ ചെപ്പുണ്ടായിരുന്നു.
യെസ്, മറിക്കുക.
സ്റ്റെപ്പിന്റെ ആ ഉള്ളി ഇതിലുണ്ട്.
ഇതുപോലെ നെറ്റിലുള്ള വർക്കാണ് അല്ലേ?
അടിക്കണൊക്കെ സ്റ്റോണ്.
നെറ്റല്ലേ ഇത്?
അല്ലേ?
നെറ്റ് ഇതിന് എന്താ പറഞ്ഞ?
ഇല്ല ചേച്ചി, ഉണ്ടാവല്ലേ?
ഇതിട്ട് ഇതെന്തിട്ട് മെറ്റീരിയലാ?
എന്ത് മെറ്റീരിയലാ? ഓർഗൻസ.
ഓ, ആ, അതിൽ നമ്മളിത് തനിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ നെക്ക് അത് വെച്ച് ഭംഗിയാക്കണം. കഴുത്തിൻ്റെ ഇറക്കം മുതൽ ഇത്തിരി കുറവാണ്. അപ്പോൾ കഴുത്ത് എന്ത് ചെയ്യണം? ഇങ്ങനെ ഇതിന് കുറച്ചും കൂടിയും ഇറക്കി തയ്ക്കേണ്ടി വരും.
ആ, അല്ലെങ്കിൽ ഇത്തിരി കുഴപ്പമില്ല.
അപ്പോൾ ആ ഡിസൈൻ നോക്കണ്ട, കുറച്ചും കൂടി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഭംഗി കൂടുതൽ കിട്ടും.
അതിങ്ങനെ വെച്ചിട്ടേ നമ്മൾ ഈ അടിക്കില്ലേ, ഈ കഴുത്തിനോടൊക്കെ
ഓക്കെ, അപ്പോൾ കുറച്ചും കൂടിയും നല്ല നെക്കിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം ക്യാൻവാസുകൾ
ഇതിങ്ങനെ നന്നായി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ട്
രേഷ്മ, ഈ കത്രിക അറ്റത്തേക്ക് വെച്ചാ.
ഉപയോഗിക്കാം.
ഇതാവുമ്പോ കഴുത്ത് നമ്മ കറക്റ്റ് റൗണ്ടിൽ തന്നെ കിട്ടും. അതിൽ വന്നിട്ട് ഏത് ഡിസൈൻ, ഇപ്പൊ വട്ടാണെന്ന് വെച്ചാൽ വട്ടം, സ്ക്വയർ ആണെന്ന് വെച്ചാൽ സ്ക്വയർ, അല്ലെങ്കിൽ ഇപ്പൊ വേറെ ഏത് ഡിസൈൻ വെച്ചാലും ക്ലിയർ ആയിട്ട് ഭംഗി.
ഏത് ഡിസൈൻ ആയാലും ഡിസൈൻ കിട്ടും അല്ലേ? ഭംഗിയായിരിക്കുന്നു അല്ലേ?